ഞാനേ കല്യാണം പറഞ്ഞ് പറഞ്ഞ് കാല് കുഴഞ്ഞു.
ആ.
അപ്പോൾ അടുത്ത ഞായറാഴ്ച കല്യാണം എം ടി സിയിലാ കേട്ടോ.
ആ.
അപ്പൊ നേരത്തെ വരാം. വീട്ടിൽ പോയിരുന്നു ഞാൻ.
ശരി.
ഏ? കേട്ടോ, അന്നോടും പറയണേ. അവിടെ പോയി ഇനി അവിടെ പോണോ? വീട്ടിൽ പോണോ?
വേണ്ട വേണ്ട, ഞങ്ങൾ ഇവിടെ പറഞ്ഞാൽ മതി, കുഴപ്പമില്ല.
പോണല്ലോ.
ഏയ് വേണ്ട.
എന്നാ ശരി, നേര- നേരത്തെ എത്തോണ്ട് കേട്ടോ.
ഞങ്ങൾ വരണ്ട്.
ആ, ഇവിടെയും കൂടിയാണ് പറഞ്ഞിട്ടാണ് പോവാ. ഹലോ ഹലോ, ഇവിടെ ആളില്ലേ?
ആരാ വിളിക്കണല്ലോ, നോക്കിയോക്കാ. വാ, കൈ വരി.
കേറി ഇരിക്കാൻ സമയമല്ല, ഒരുപാട് പറയാനുണ്ട്. കല്യാണം പറയാൻ വന്നാണ്. അടുത്ത ഞായറാഴ്ച മോളെ കല്യാണമാണ്.
ആ.
കുടുംബസമേതം എല്ലാവരും നേരത്തെ വരാ.
ഇൻഷാ അല്ലാ.
ട്ടോ.
ഉം.
ഇപ്പച്ചി ഇപ്പച്ചി, ഈ വാപ്പാക്ക് കൊറേ മക്കളുണ്ടോ?
മൂപ്പരിക്കേ കുട്ടികളെന്നെ ഇല്ല.
അപ്പൊ മക്കളില്ലാതെ ഏത് മക്കളുടെ കല്യാണം അപ്പൊ പറഞ്ഞു?
ഇജ്ജ് ഇവിടെ ഇരിക്ക്, ഇപ്പൊ പറഞ്ഞുതരാം. പിന്നെ മൂപ്പര് എട്ടൊമ്പത് കല്യാണം കഴിച്ചു. ഈ ബന്ധത്തിലൊന്നും കു- മൂപ്പർക്ക് കുട്ടികൾ ഉണ്ടായിട്ടില്ല. കുട്ടികളില്ലാത്ത വിഷമത്തില് മൂപ്പര സമനില തെറ്റി. ഇപ്പോ നേരണ്ട് വെളുത്ത മൂപ്പരക്ക് മൂപ്പര മകളുടെ കല്യാണ പറച്ചിലാ പണി. എന്താ ചെയ്യാ, സമനില തെറ്റിക്കഴിഞ്ഞാൽ മനുഷ്യന്റെ അവസ്ഥ.
ആ, ഇന്നിപ്പോ ഇരുപത്തഞ്ചെണ്ണം കഴിയും കല്യാണം. കല്യാണം പറച്ചിൽ ഇരുപത്തഞ്ചെണ്ണം കഴിയും.